ഹലോ ഹലോ ആ ആരാണ് ഞമ്മടെ പേര് റഷീദ് ആ റഷീദൊക്കെ എന്റെ ഫോണിലൊക്കെ വിളിക്കാനാണ് മോനിടെ ഫോണിലേക്ക് വിളിച്ച കാര്യം മനസ്സിലായില്ലേ ഞമ്മള് കടവൻ തിരയിൽ വെച്ച് മോനെ അവിടെ റീചാർജ് ചെയ്യാൻ വന്നപ്പോ മോനെ കണ്ടേ നമുക്ക് പേര് എത്തി എന്നെങ്ങനാ ഇഷ്ടപ്പെടാ ും പറഞ്ഞിട്ട് കാര്യമല്ലേ നമുക്ക് ഇഷ്ടോയി മോനെവിടെ മുണ്ടക്കടയ്ക്ക് കുത്തി അപ്പൊ മോന്റെ തൊട ഞമ്മള് കണ്ടേ മോനൊന്നും പറയണിക്കൊന്നും വേണ്ട അല്ലാണ്ട് നമുക്ക് ഇഷ്ടോയി മോനെ എന്തിനാണ് മോനെ പ്രദേശ കൂടാൻ വേണ്ടത് മോന്റെ ഒരു പ്രശ്നവും ഉണ്ടാവും മോൻ ഞമ്മള് പറഞ്ഞ സ്ഥലത്തേക്ക് പോരോ മോൻ ഞമ്മള് പറഞ്ഞ സ്ഥലത്തേക്ക് പോരോ അങ്ങോട്ട് ബാ ഇക്ക പൊറോട്ട ഇറച്ചിയും മേടിച്ചരാ നമ്മക്ക് അധികം ചിലവൊന്നും ഇല്ല പുള്ളെ പൊറോട്ട ഇറച്ചി മേടിച്ചരാം അല്ലാതെ പൊറോട്ട ഇറച്ചി മേടിച്ചരാം വിളിച്ചിട്ടേ മോനെ ആരെയും വിളിച്ചു കൂട്ടണ്ട പിള്ളെ വെറുതെ ആർക്കും ദ്രോഹിയില്ലാത്ത ചെറിയൊരു ഇറച്ചിക്കോണ്ടിരിക്കേണ്ടി നമ്മൾ പറയുന്ന സ്ഥലത്ത് ഒരു ഇച്ചിരി ഒന്ന് വെച്ചാൽ മതി മനുഷ്യനല്ല പുള്ളെ ബെച്ചാൽ എന്താ ഇപ്പൊ മോൻ ചത്തൊന്നും പോകില്ലല്ലോ